Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി കർത്താവിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എന്തുമാകട്ടെ, അതിൽ നിന്നൊക്കെ മാറുവാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തളർത്തുന്ന വലിയൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ, ആ പ്രശ്നം മാറിപ്പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധിയുടെ മധ്യത്തിലായിരിക്കട്ടെ, അതൊക്കെ മാറിപ്പോവാൻ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്: ജീവിതത്തിൽ പ്രാർത്ഥന ഉണ്ടാകുക. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങൾക്കായി നമ്മൾ സമയം മാറ്റിവെക്കാറുണ്ട്. എന്തിന് ഫോൺ കാണാൻ വരെ സമയം മാറ്റിവെക്കുന്നു. പക്ഷെ പ്രാർത്ഥിക്കാൻ മാത്രം ആർക്കും സമയം കണ്ടെത്താൻ നേരമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരിച്ചിരി സമയം ഒന്ന് മാറ്റിവെച്ച് നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വെളിപ്പെടുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. ഒരു പാസ്റ്ററിൻ്റെ പ്രാർത്ഥന വേണ്ട, ഒരു പ്രെയർ ഗ്രൂപ്പിൻ്റെയും പ്രാർത്ഥന വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം വെളിപ്പെടണം എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചാൽ അത്ഭുതം വെളിപ്പെടുക തന്നെ ചെയ്യും. എന്തൊക്കെ മാറിയാലും മാറാത്ത ദൈവത്തിൻ്റെ വചനം പറയുന്നു. മർക്കോസ് 9-ാം അധ്യായം 29-ാം വാക്യം പറയുന്നു, പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകുകയില്ല. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന രോഗങ്ങളായിക്കോട്ടെ, പ്രതികൂലങ്ങളായിക്കോട്ടെ, പ്രതിസന്ധികളായിക്കോട്ടെ, എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകുക തന്നെ ചെയ്യും. വചനം പറയുന്നത് ഇങ്ങനെയാണ്, പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വലിഞ്ഞു മുറുക്കുന്നത് പോലെ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, കടഭാരമാണോ? നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾ മുട്ടുകുത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങളൊന്ന് മുട്ടുകുത്തുക. അത് നിങ്ങളെ വിട്ട് ഓടി മാറി നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഇതിന് ഒരു മാറ്റം വരുത്താനാകത്തുള്ളൂ. നിങ്ങളുടെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ കൺമുൻപിൽ. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനാ മുറിയിലൊന്ന് കയറി നോക്കി, ആ നശിച്ചു പോകുന്ന മകനെ മകളെ ഓർത്ത് നിങ്ങൾ എന്നും വ്യാകുലപ്പെടുകയാണോ? ആ മകനോട് അല്ലെങ്കിൽ മകളോട് പോയി പറയാം, നീ നന്നാവ്, മറ്റേ കുഞ്ഞിനെ നോക്ക്, ആ കുഞ്ഞിനെ നോക്ക് എന്ന് പറഞ്ഞ് അതിനെ ഉപദേശിക്കാൻ പോകാതെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലൊന്ന് കയറി കർത്താവിൻ്റെ മുമ്പിലൊന്ന് മുട്ടുകുത്തുന്ന് പ്രാർത്ഥിക്കാനൊന്ന് സമയം കണ്ടെത്തി നോക്കി, അവനെ, ആ മകളെ മകനെ വരിഞ്ഞു മുറുക്കുന്ന പ്രശ്നം ഞൊടിയിടയിൽ വിട്ടുമാറുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എത്ര വലിയ പ്രശ്നവുമായിക്കോട്ടെ, എന്തുമാകട്ടെ, രോഗമാകട്ടെ, എന്തുമാകട്ടെ, ഏത് കാര്യത്തിനും നിങ്ങളുടെ പ്രാർത്ഥനയാൽ അതിനെ ജയിക്കാൻ കഴിയും. രോഗമായാൽ ആ രോഗം മാറി സൗഖ്യമാകുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും. എത്ര പഴകിയ രോഗവുമായിക്കോട്ടെ, അതിന് ഒരു സൗഖ്യമുണ്ട്. ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവ്, ഈ ജനത്തിനെ ഇവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികളപ്പ അങ്ങ് അവിടുന്ന് അറിയുന്നുവല്ലോ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ജനമെന്ന് സ്വതന്ത്രരാവട്ടെ. ദൈവമേ, പ്രാർത്ഥിക്കാൻ കഴിയാതിരിക്കുന്ന അനേകരുണ്ട് കർത്താവെ. പ്രാർത്ഥിക്കണമെന്ന് തീരുമാനമെടുത്തിട്ട് പോലും പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുന്ന പലരും എന്നെ കേൾക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇന്നു മുതൽ കർത്താവ്, ഈ ജനത്തിൻ്റെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകട്ടെ, ഒരു പ്രാർത്ഥന ഒരു ശീലമാകട്ടെ അപ്പ. ദൈവമേ, പ്രാർത്ഥനയ്ക്ക് വിരോധമായി വരുന്ന എന്ത് സാഹചര്യമായിരുന്നാലും ഇന്നു മുതൽ ആ സാഹചര്യങ്ങൾ മാറി മറിയട്ടെ. ഇവരുടെ പ്രാർത്ഥനയാൽ തന്നെ ഇവരുടെ ജീവിതം ഉടനെ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ വിടുതൽ പ്രാപിക്കട്ടെ. ഇവരുടെ ജീവിതം ഉടനെ അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹവും വർധനവിന് മേൽ വർധനവുമായി മാറട്ടെ. ദൈവമേ, കടഭാരതാൽ എന്നെ കേൾക്കുന്നവരോട് യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ ആ കടങ്ങൾ മാറിപ്പോട്ടെ. ആദ്യമേ തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ആ ഭാരം മാറട്ടെ അപ്പ. കർത്താവെ, കടം മുഴുവനും വീട്ടി സ്വസ്ഥതയോടെ ജീവിക്കാൻ കർത്താവ് ഈ ജനത്തെ ഇവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പാ. നിന്റെ കരം കർത്താവ് ഈ മക്കളുടെ കൂടെ വന്നിരിക്കണം. ഇവരെ നേരിടുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളുടെ മീതെ കർത്താവെ അങ്ങ് ഇവിടുന്ന് തൊട്ട് സൗഖ്യമാക്കണം. അങ്ങ് ഇവരുടെ കൂടെ ഇരുന്ന് വഴി നടത്തണം, ഇവരുടെ കരം പിടിച്ച് നടത്തണം അപ്പാ. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതത്താൽ നിറച്ചതിനായി സ്തോത്രം. എല്ലാ നന്മകളാലും കൂടിയിരിക്കുന്നതിനായി സ്തുതിക്കുന്നപ്പാ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. മാത്രമല്ല, നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ കമൻറ്റായി അറിയിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.